നമ്മുടെ ജെ സി ഇന്ത്യ സോൺ പത്തൊമ്പതും ഏഹ് മട്ടന്നൂരുള്ള റാൻസ് അക്കാഡമിയും അതുപോലെ തന്നെ കണ്ണൂരിലുള്ള ജെ സിയുടെ ലോക്കൽ ഓർഗനൈസേഷനും കൂടി ഈ വർഷം പ്ലസ് ടു കൊമേഴ്ഷ്യൽ വിദ്യാർത്ഥികൾക്കായി അൻപത് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് പ്രോഗ്രാമുമായിട്ടാണ് ഈ വർഷം ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിൽ നമുക്കറിയാം, ഒരുപാട് കുട്ടികളുണ്ട് നമ്മുടെ ഇടയിൽ സി എം എ പോലുള്ള കോഴ്സുകൾ പഠിക്കാൻ വേണ്ടി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ വർഷം ഇങ്ങനെയൊരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് മുന്നോട്ട് പോകുന്നത്. അതിന് നിങ്ങളുടെ ഏവരുടെയും സഹകരണം ഉണ്ടാകണം. കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി നമ്മുടെ പ്രോജക്ട് ഡയറക്ടറെ കൈമാറും.
ഓർഗനൈസേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണെന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിൻ്റെ അവരുടെ എല്ലാവിധ വികാസവും മുൻനിർത്തിയിട്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും വലിയ ഓർഗനൈസേഷനിൽ ഒന്നാണ് ജെ സി ഐ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ മേഖലകളിൽ നിരവധി പദ്ധതികളാണ് ജെ സി ഐയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലാകമാനം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജെ സി ഐ സോൺ നയൻറ്റീൻ്റെ ഭാഗമായ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് ജില്ലകളിലും വ്യത്യസ്തമായ സ്കോളർഷിപ്പ് പദ്ധതികളും അതേപോലെ ഒരുപാട് ഇനീഷ്യേറ്റീവ് നടന്നു വരുന്നുണ്ട്. അതിൻ്റെ ഒരു മെഗാ പ്രോജക്റ്റായിട്ടാണ് ഇപ്പോൾ ഈ അമ്പത് ലക്ഷം രൂപയുടെ കോമേഴ്സ് പ്രൊഫഷണൽ രംഗത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ, നിങ്ങൾക്കറിയാം C A, C M A, A C C A, അതേപോലെ കമ്പനി സെക്രട്ടറി കോഴ്സുകൾ, ഇതൊക്കെ ആ, അത്യാവശ്യം നല്ല ഫീസ് വരുന്ന കോഴ്സുകളാണ്. അതിൻ്റെ കോച്ചിങ് കോഴ്സുകളൊക്കെ അത്യാവശ്യം നല്ല ഫീസ് വരുന്നതാണ്. ഇത് സാധാരണ പഠിക്കാൻ തൽപരരായ കുട്ടികൾക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിലുള്ള നമ്മുടെ ഈ മൂന്ന് ജില്ലകളിലുള്ള കുട്ടികളെ അവർക്ക് ഈ കോഴ്സ് ചെയ്യാനും ആ മേഖലകളിലേക്ക് എത്താനും വേണ്ടി അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് J C I zone India zone നയൻറ്റീൻ്റെ ഈ സ്കോളർഷിപ്പ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാറ് പറഞ്ഞതുപോലെ ജെ സി ഐയുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ലോ കൂടിയായിട്ടുള്ള മട്ടന്നൂർ റാൻസ് അക്കാഡമിയുമായിട്ട് സഹകരിച്ചാണ് നമ്മുടെ ഈ പ്രോജക്റ്റ് ഇപ്പോൾ പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് ജില്ലകളിലായിട്ട് പത്ത് എക്സാം സെൻറ്ററുകളാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതിലൊരു എക്സാം സെൻറ്ററാണ് കണ്ണൂർ. കണ്ണൂരിൻ്റെ സമീപത്തുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ലോക്കൽ ഓർഗനൈസേഷൻ്റെ ഭാഗമായ കുട്ടികളൊക്കെ ഈ കണ്ണൂർ സെൻറ്ററിൽ വെച്ചിട്ടാണ് എക്സാം എഴുതുന്നത്. എക്സാം നടക്കുന്നത് വരുന്ന അഞ്ചാം തീയതി, ജൂൺ അഞ്ചാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്കാണ് എക്സാം നടക്കുന്നത്. ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനം വരെ കുട്ടികൾക്ക് ട്യൂഷൻ ഫീസ് ഇളവോടുകൂടി ഇത്തരം കോഴ്സുകൾ പഠിക്കുക എന്നുള്ളതാണ്. അത് ഈ എക്സാമിൻ്റെ മാർക്കിനനുസരിച്ചിട്ടുള്ള കുട്ടികൾക്ക് ആ ട്യൂഷൻ ഫീസ് ഇളവുണ്ടായിരിക്കും. അത് മാത്രമല്ല, ഈ എക്സാം അറ്റൻഡ് ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ഷുവറായിട്ട് പതിനഞ്ച് ശതമാനം ഫീസ് ഇളവ് അനൗൺസ് ചെയ്യുകയാണ്. മാത്രമല്ല, ഈ മൂന്ന് ജില്ലകളിലായിട്ട് ഏറ്റവും ടോപ്പറായിട്ടുള്ള കുട്ടിക്ക് ഏഴായിരം രൂപയുടെ ക്യാഷ് അവാർഡും സെക്കൻഡിന് ഫൈവ് തൗസൻഡ്, തേർഡിന് ത്രീ തൗസൻഡ് എന്ന നിലയിൽ ഒരു ക്യാഷ് അവാർഡ് കൂടി പ്രഖ്യാപിക്കുകയാണ്. ആ, അതോടൊപ്പം തന്നെ ഓരോ, ഞാൻ നേരത്തെ പറഞ്ഞ പത്ത് സെൻറ്ററുകളിലായിട്ടാണ് എക്സാം നടക്കുന്നത്. അതിൽ ഓരോ സെൻറ്ററിലെയും ടോപ്പർക്ക് ആയിരം രൂപയുടെ ക്യാഷ് അവാർഡും ഉണ്ട്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പങ്ക് സോൺ നയൻറ്റീൻ പ്രസിഡന്റ് ജസിൽ ജയൻ, അതേപോലെ തന്നെ എന്റെ president Prijesh sir, J C Prijesh sir, അതേപോലെ സെക്രട്ടറി ഉണ്ട് രശ്മി മാഡം ഉണ്ട്, മറ്റ് ഭാര അതെ, ഫോർട്ട് ഫോർട്ട് ക്യൂൻസ്, കണ്ണൂർ ഫോർട്ട്.